മഞ്ഞപ്പിത്ത രോഗം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ നഗരസഭ പരിധിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നു. ഇതിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകരുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗം വിളിച്ചു ചേർത്തു. നഗരസഭാ പരിധിയിൽ മലിനജലം ഓടയിലേക്ക് ഒഴുകുന്നത് തടയുന്നതിന് നടപടികളെടുക്കുവാൻ യോഗം തീരുമാനിച്ചു. ശീതളപാനീയങ്ങൾ വിൽക്കുന്ന കടകളിലും പരിശോധനകൾ ശക്തമാക്കും. നിലവിൽ നഗരസഭാ പരിധിയിൽ 2 പേർ രോഗബാധിതരായി ചികിത്സയിലുണ്ടെന്ന് HI P Anjana യോഗത്തിൽ അറിയിച്ചു. രോഗവ്യാപനം രൂക്ഷമായ പോത്തുകൽ മേഖലയുമായി ബന്ധപ്പെട്ടവരാണ് നിലമ്പൂരിലും ചികിത്സയിലുള്ളത്.
ഇതിലെല്ലാം നമ്മുടെ ഈ രോഗങ്ങളൊക്കെ മറികടക്കണമെങ്കിൽ നമ്മൾ ആകെ ഒരു കാര്യം ചെയ്താൽ മതി. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് നമ്മൾ പാലിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മഞ്ഞപ്പിത്തം പോലെയുള്ള അല്ലെങ്കിൽ ജലജന്യ രോഗങ്ങൾ, വയറിളക്കോ അതുപോലെയുള്ള രോഗങ്ങൾ നമുക്ക് വരാനുള്ള സാധ്യത ഒട്ടും ഇല്ല എന്ന് തന്നെ പറയും. കുടിക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം, പഴകിയ ഭക്ഷണം ഒരിക്കലും കഴിക്കാതിരിക്കുക, തുറന്നു വെച്ച ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള അഡ്വൈസുകൾ നമ്മളെ ജനങ്ങളിലേക്ക് എത്തിക്കണം.
യോഗം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെടുക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായ പോത്തുകല്ലിൽ കുറച്ച് ആളുകൾക്ക് മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട അസുഖം വന്നപ്പോൾ ഒരു മുൻകരുതൽ എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ പോത്തുകല്ലാണെങ്കിലും ഇപ്പൊ നേരത്തെ ചെയ്തു പറഞ്ഞതുപോലെ പല ആളുകളോടുള്ള സമ്പർക്കപരമായിട്ടും മറ്റുള്ള രീതിയിലൊക്കെ ഇതിവിടെ പടർന്നു പിടിക്കാനും സാധ്യതയുണ്ട്. ഈ സാധ്യതയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് HIയുടെ വീഴ്ച. നമ്മൾ വെള്ളം കുടിക്കുന്നത്, നമ്മുടെ വെള്ളം ചൂടാറിയ വെള്ളം, തിളപ്പിച്ച് ആറിയ വെള്ളം കഴിക്കണമെന്ന്. അതുപോലെ തന്നെ വീട്ടുകളിലുള്ള ഭക്ഷണങ്ങളൊക്കെ പഴകിയ ഭക്ഷണം കഴിക്കാതിരിക്കുക.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PM Basheer, Scaria Kinathoppil, കൗൺസിലർമാർ, വാട്ടർ അതോറിറ്റി AE K Muhammad Afsal തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.